ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ നമ്മളിത് രാവിലെ ട്രക്ക് വാഷിൽ പാർക്കിങ്ങിലാണ്. ഇന്നലെ നമ്മളിവിടെ വണ്ടി ഇട്ടത്. ഇവിടെ നമ്മൾ ട്രക്ക് വാഷ് ചെയ്യാൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. ഉണ്ട് നമ്മുടെ കാർഗോ 24-ൻ്റെ വണ്ടികളാണ്. നമ്മുടെ ശിഷ്യൻ രഞ്ജിച്ചേട്ടനുണ്ട്, നമ്മുടെ രാകേഷുണ്ട്, എല്ലാവരും ഉറക്കമാണ്. ഇത് നമ്മൾ കഴിഞ്ഞിട്ട് കയറിയതാണ്. മുത്തേ നിൻ്റെ നാട്ടിലെവിടെയാണ്?
ആലപ്പുഴ.
ആലപ്പുഴ. എവിടെ?
കുട്ടനാട്.
കുട്ടനാടുകാരനാണ്. കുട്ടനാടുകാരൻ. നമ്മൾ നമ്മുടെ പമ്പിൻ്റെ ഒക്കെ അടുത്ത്, അത് നമ്മൾ നേരത്തെ വർക്ക് ചെയ്തിരുന്ന പമ്പിൻ്റെ ഒക്കെ അടുത്തുള്ളതാണ്. ആലപ്പുഴക്കാരനാണ് കേട്ടോ. നീ ECS അല്ലേ? നീ അതോ CLD ആണോ?
ECS.
ECS ECS ആട്ടോ അവൻ ഓടുന്നത്.
എടത്തോലുണ്ട്.
എടത്വാക്കാരൻ, എടത്വാ. അവിടെ നമ്മുടെ ഒരു രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഇതുണ്ട്, മറ്റേ കുലുക്കി സർബത്തിൻ്റെ ഒരു കട, അല്ല ഇരിപ്പിടം എന്ന് പറയുന്നത്.
ആ അങ്ങോട്ട് പോകുന്നു, പക്ഷേ അവൻ കഴിച്ചില്ല.
ആ നമ്മുടെ ഒരു കസിനാ, നമ്മുടെ മാമൻ്റെ വൈഫിൻ്റെ
ആ
ആ ചേട്ടനാ. ഞാൻ ആലപ്പുഴ പമ്പിലായിരുന്നു, ആലപ്പുഴയിൽ.
അതെ, ആലപ്പുഴ കളർകോട്.
ആ കളർകോട്
ആ കളർകോട്.
പമ്പിലായിരുന്നു. അവിടെ അപ്പോൾ വർഷങ്ങളായിട്ട് അവിടുത്തെ ടാങ്കർ ഓടിക്കുക.
ആ കളർകോട്.
അവിടെയാണ് നമ്മുടെ തുടക്കം.
ശരി, നീ അപ്പോൾ കോട്ടയത്തിലുണ്ടല്ലോ. കോട്ടയത്തിലുണ്ട്.
ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി വാഴപ്പള്ളി.
ചങ്ങനാശ്ശേരിയാണോ? ചങ്ങനാശ്ശേരി എവിടെ? വാഴപ്പള്ളി. ആ മറ്റേ ബോബി വന്നു തൃപ്പൂണിത്താണത്ത് നിർത്തുന്നത്. തൃപ്പൂണിത്താണത്ത് നിർത്തുമ്പോൾ പുതിയ വന്നു ബോബി.
ആണോ? കണ്ടിട്ടില്ല.
പുതിയതായിട്ട് വന്നപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ട വണ്ടി കിട്ടിയത്.
ആണല്ലേ?
ആ ബോബി.
ഏതാ ECS ആണോ? ആണല്ലേ? ഓക്കെ, അപ്പോൾ ഓക്കെ, ഞാൻ പയ്യെ പോയേക്കുവാ.
ഓക്കെ ഓക്കെ, കാണാം.
ശരിടാ മുത്തേ, ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ലോഡ് നമ്മുടെ യൂണിറ്റ് MD ആണ് കേട്ടോ. നമ്മൾ രാവിലെ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ യൂണിറ്റ് MD ആണ്. നമുക്ക് ലോഡ് കയറ്റാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം 72 കിലോമീറ്റർ പോയിട്ട് ലോഡ് കയറ്റണം. ലോഡ് കയറ്റിയിട്ട് നമുക്ക് പോകേണ്ടത് നമ്മുടെ ഫ്രാൻസിലെ അമീൻസിലോട്ടാട്ടോ. ഇന്ന് നമുക്ക് അമീൻസിൽ നിന്നാണ് ലോഡ് ഇറക്കാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടാസ്ക്കൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞുള്ളത് നമുക്ക് നോക്കണം. അപ്പം അത് ഇവിടുന്ന് 72 കിലോമീറ്ററുള്ള നമുക്ക് നേരെ വണ്ടി എടുത്ത് പയ്യെ വിടാം. നമ്മൾ രാവിലെ ജസ്റ്റ് വണ്ടി ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഓക്കെ, ഇതാ കേട്ടോ പാർക്കിങ്. അപ്പം നമ്മുടെ മിക്ക വീഡിയോസിലും നമ്മൾ പാർക്കിങ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഇത് ഫ്രീ പാർക്കിംഗ് ആണ്. അതായത് നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ലെഫ്റ്റും റൈറ്റും ഉണ്ട്. ലെഫ്റ്റ് സൈഡിലുള്ളത് ഫ്രീ പാർക്കിംഗ് ആണ്, റൈറ്റ് സൈഡിലായിട്ടുള്ളത് പേ പാർക്കിംഗ് ആണ്. അത് പേ പാർക്കിംഗ് വൈകുന്നേരം തൊട്ടോ, എനിക്ക് തോന്നുന്നു 6 തൊട്ട് രാത്രി 6 തൊട്ട് വെളുപ്പിനെ 6 മണി വരെ അതിന് ചാർജുണ്ട്. അത് കഴിഞ്ഞാൽ ഫ്രീ ആണ്, പകൽ ഫ്രീ ആണ്. നമ്മളിപ്പോൾ വെള്ളം എടുക്കാനും കാര്യത്തിനും ഒക്കെ കയറുന്നത് അവിടെയാണ് കേട്ടോ. വെള്ളം എടുക്കാനായിട്ടും എല്ലാത്തിനും നമ്മൾ പോകുന്നത് ട്രക്ക് വാഷിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. കൂടുതലും കുടിവെള്ളമൊക്കെ എടുത്ത് വെക്കുന്നത് ട്രക്ക് വാഷിൽ നിന്നായിരുന്നു. ഇപ്പോൾ അങ്ങനെ കുടിവെള്ളം എടുക്കാറില്ല, കാരണം നമ്മൾ മേടിക്കുവാണ്. ട്രക്ക് വാഷിൽ നിന്നും വെള്ളം എടുത്ത് കുടിക്കാറില്ല. ഇവിടെ ട്രക്ക് വാഷ് ചെയ്യുന്ന കേട്ടോ. ട്രക്ക് വാഷിൻ്റെ എവിടെ വേണേലും നമുക്ക് ഇപ്പം നെതർലാൻഡിൽ, ജർമ്മനി, എവിടെ പോയാലും നമുക്ക് ഇതാ കേട്ടോ അവൻ്റെ വണ്ടി. ഇതാണ് മഞ്ഞക്കിളി. മഞ്ഞക്കിളിയും മൂത്ത് പോകണം. ഇത് മഞ്ഞക്കിളിയാണ്, മഞ്ഞക്കിളി. അപ്പോൾ ഓക്കെ, ശരിയെന്നാ പോയേക്കോ. ഇത് ഈ ഓഫർ നമ്മുടെ ആരെങ്കിലും ആണോ? നമ്മുടെ അനിലേട്ടൻ വല്ലതും ആണോ പട്ടാളം? അറിയത്തില്ല, ആണെന്ന് തോന്നുന്നു. ഇവിടെ കൂടുതൽ നമ്മുടെ കമ്പനി വണ്ടികൾ കിടക്കുന്ന കേട്ടോ. കാരണം നമ്മൾ പോർട്ടിൽ നിന്ന് ലോഡ് എടുത്തിട്ട് കിടക്കുന്നതായത് കാരണം കൂടുതലും നമ്മുടെ കമ്പനി വണ്ടികളൊക്കെ ഇവിടാണ്. എൻ്റെ രാത്രി തീരെ സ്പേസ് കാര്യങ്ങളൊക്കെ ഇല്ലാതെ വരുമ്പം, വേറെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ കൊണ്ടിടുന്ന ഇങ്ങനെയൊക്കെ. ഇതുണ്ടോ യൂണിറ്റ് മാത്രമായിട്ട്. ഇത് Q8-ൻ്റെ പമ്പാണ്. നമ്മൾ പക്ഷേ ഇവിടുന്ന് ഫ്യൂവൽ അടിക്കാറില്ല. ഞാൻ ഇതുവരെ ഞാൻ അടിച്ചിട്ടില്ല, നമ്മുടെ ടീം ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇവിടെ എല്ലാം പാർക്കിങ്. നമ്മൾ കുറേ കാലം കൂടി കേട്ടോ, ഏകദേശം 2 മാസം മിച്ചമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. സാധാരണ ഇങ്ങോട്ട് വരാറേ ഇല്ല. 2 മാസം കൂടിയാണ് നമ്മൾ ട്രക്ക് വാഷിൽ വരുന്നത്. നമുക്കിനി ഇവിടുന്ന് 67 കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ. 7 മണിക്കാണ് നമ്മുടെ ലോഡിങ്. അതുകൊണ്ട് നമ്മൾ ഇത്ര ഡിലേ ആയതുണ്ട്. നമ്മുടെ കമ്പനി ഓടുന്ന കേട്ടോ DFDS. DFDSൻ്റെ ഇതുവരെ ആരും കണ്ടിട്ടില്ല, അതായത് വണ്ടി ആരും കണ്ടിട്ടില്ല. അതാണ് DFDSൻ്റെ. ഇതാണ് കേട്ടോ ട്രക്ക് വാഷിൻ്റെ പേയ്മെൻറ്റ്. അതായത് ഇവിടെയാണ് പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ കയറുന്നത് ഗേറ്റ്. അവിടെ തന്നെ നമുക്ക് കുളിക്കാം, വാഷിംഗ് മെഷീന് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ വീഡിയോസിൽ പലപ്പോഴും കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം, ട്രക്ക് വാഷിൻ്റെ ഏരിയകൾ കൂടുതലും. ഇതിലെ നേരെ പോകുന്നത്, അതായത് റൈറ്റ് പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഇന്നലെ കണ്ടെയ്നർ എടുത്ത് നമ്മുടെ പോർട്ട് കാര്യങ്ങളൊക്കെ. ലെഫ്റ്റ് നമ്മൾ പോകുന്നു. പിന്നെ അതുപോലെ തന്നെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ചെറിയൊരു പാർക്കിംഗ് സ്പേസ് അവിടെയുണ്ട്. നെതർലാൻഡിലോട്ട് ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും വീക്കെൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇതുണ്ടല്ലോ ട്രക്ക് വാഷ്.
പക്ഷേ നമുക്ക് പുറത്താണെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നും, അതായത് ഫ്രീ പാർക്കിങ്ങിൻ്റെ അവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നേരെ മറിച്ച് പേ പാർക്കിങ്ങിനാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പേ പാർക്കിങ് അങ്ങനെ വരാറില്ല. ഇല്ല പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി പേ പാർക്കിങ്ങിൽ കിടക്കേണ്ടി വരും. അതങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീക്കെൻഡ് നോക്കിയാണ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കും. പിന്നെ കൂടുതൽ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ, നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം, ആ ഒരു ഇതിലാണ്. രാവിലെ നല്ല കോടയാണ് കേട്ടോ, കോടമഞ്ഞ്. കാരണം ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല കോട തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ, അതായത് നമ്മുടെ നെതർലാൻഡ് ബെൽജിയത്തൊക്കെ വെളുപ്പിന് നല്ല കോടയുണ്ട്. ഇപ്പോൾ ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞാൽ കാണാം നല്ല കോട, കോട വിരിഞ്ഞ് നിൽക്കുന്നത്. കോടമഞ്ഞിൻ ഓഹോയ്, ആ പാട്ടൊക്കെ ഇട്ടങ്ങ് പോകണം. അപ്പോൾ ഇന്നത്തെ ടാസ്ക് അതൊക്കെയാണ്. നമ്മൾ പോകുന്നു, ലോഡ് കയറ്റുന്നു. അപ്പോൾ അതിൽ എങ്ങനെയാണെന്നറിയത്തില്ല നമ്മുടെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. വീക്കെൻഡ് എവിടെ കിട്ടുമെന്ന് ഇപ്പോഴും നമുക്കൊരു തീർച്ച വന്നില്ല. കാരണം എവിടെയും ആകാം നമ്മുടെ വീക്കെൻഡ്. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ വീക്കെൻഡ് എവിടെയാണെന്നറിയില്ല. കഴിഞ്ഞ വീക്കെൻഡ് നമ്മൾ ബെൽജിയത്തായിരുന്നു. ബെൽജിയത്ത് നമ്മൾ 2 ദിവസം ഒറ്റയ്ക്കായിരുന്നു ക്യൂ. നമ്മൾ കഴിഞ്ഞ ആഴ്ച. പക്ഷെ പെട്ടെന്നാട്ടോ ഇവിടെ നമ്മുടെ ഇതുണ്ടല്ലേ, നല്ല കോട എന്ന് പറഞ്ഞാൽ നല്ല കോടയാണ്. ഇതിനിപ്പോൾ ഇനി കൂടി വരത്തേ ഉള്ളൂ. ഇനിയിപ്പം നമ്മുടെ സൗദിയിലൊക്കെ ആയിരുന്നപ്പോൾ സൺസ്റ്റോം ആയിരുന്നു. ഇവിടെ ഇനി മഞ്ഞ് വീഴ്ചയുടെ കാര്യങ്ങളാണ്, മഞ്ഞ് വീഴ്ച പരിപാടികളൊക്കെയാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. നമ്മുടെ സൈൻ ഗാർഡ് സൗണ്ടിന് എന്തോ സംഭവമുണ്ട്, ഞാനതൊന്ന് നോക്കിയിട്ട് സെറ്റാവുന്നില്ല, എന്ത് പറ്റിയെന്നറിയത്തില്ല. സൗണ്ട് രാവിലെ കേൾക്കുന്നില്ല, പക്ഷേ അതിൽ ഇൻഡിക്കേഷൻ ഒന്നും കാണിക്കുന്നുമില്ല. സംതിങ് റോങ് ഉണ്ടോ? കമ്പനികളുടെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഒരു വൈബല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ലോഡ് കയറ്റാം. ലോഡ് കയറ്റുക, ലോഡ് കയറ്റി കഴിഞ്ഞ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പരിപാടികളൊക്കെ തന്നെ. ലോഡ് കയറ്റി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നു. നേരെ പോയി നമ്മുടെ ഫ്രാൻസിൽ, കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയ സ്ഥലമാണ് ഫ്രാൻസിലെ അമീൻസ്. അവിടെ നിന്നാണ് ബാക്കി പരിപാടികൾ. ലോഡ് ഇറക്കണം. ലോഡ് ഇറക്കി കഴിയുമ്പോൾ അടുത്ത ടാസ്ക് നമുക്ക് അവിടെ നിന്ന് കിട്ടണം. ഇവിടെ നമ്മൾ 2-3 ലൈനുണ്ട്, അതുപോലെ തന്നെ 2-3 ചേഞ്ചിങ് ട്രാക്കുകളുണ്ട്. അപ്പോൾ അത് നോക്കി പോയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വഴി തെറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നലെയാണെങ്കിൽ വണ്ടി ഒന്ന് വാഷ് ചെയ്യണമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വാഷ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് 13 മണിക്കൂർ റെസ്റ്റ് കിട്ടത്തില്ല, 15 മണിക്കൂറായിട്ട് പോകും. കാരണം നമുക്ക് വെറുതെ റെസ്റ്റ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതുകൊണ്ട് പിന്നെ ഇന്നലെ വാഷ് ചെയ്തില്ല. അപ്പോൾ വീക്കെൻഡ് വരുവാണ്, വാഷ് ചെയ്യാനായിട്ട് സർവീസ് സെൻറ്ററിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിലൊന്ന്, അതായത് മേളും അത് സൈഡും കാര്യങ്ങളും എല്ലാം നന്നായിട്ടൊന്ന് ഇതാവും. അതുകൊണ്ടാണ്, കാരണം ഇവിടെ വരണം നമ്മളൊന്ന് വാഷ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും യൂണിറ്റ് കാര്യങ്ങൾ കാണും, വേറെ എവിടെ അങ്ങനെ നമുക്ക് ബ്രേക്ക് കിട്ടാറുമില്ല. ഇനിയിപ്പോൾ എന്നാ ഇങ്ങോട്ട് വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നലെ ആശാനൊക്കെ കാണുമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതായത്, പക്ഷേ ആശാനൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നമ്മുടെ രഞ്ജിച്ചേട്ടൻ ഉണ്ടായിരുന്നു, രാകേഷ് ഉണ്ടായിരുന്നു, നമ്മുടെ അപ്പുറം കിടന്ന അവരുടെ വണ്ടി കേട്ടോ. പിന്നെ എൻ്റെ ഇപ്പുറം കിടന്നത് നമ്മുടെ മലയാളി തന്നെയാണ്, അവൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, സോറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ പോയി കമ്പനി പോകാം. കമ്പനി പോയിട്ട് അവിടെ അവർ സമ്മതിക്കുവാണെങ്കിൽ നമുക്ക് അവിടുത്തെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാം. കാരണം ഇപ്പോൾ പല കമ്പനികളും വീഡിയോസ് എടുക്കാനായിട്ട് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു കമ്പനി പറഞ്ഞത് നേരത്തെ അവർ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ പലരും വന്നിട്ട് ഇവിടെ ടോയ്ലറ്റ് ഇല്ല അതില്ല എന്നുള്ള പറയുമ്പം അതവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. എനിവേ നമ്മൾ ആരെയും കുറ്റം പറയാനൊന്നുമില്ല, എന്നാലും നമ്മൾ ചോദിക്കും, പെർമിഷൻ ചോദിക്കും. അവർ അലോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഇവിടുത്തെ ഒരു ടണലാണ് കേട്ടോ, ടണൽ ബോൾട്ടിക് എന്ന് പറയുന്നൊരു പാലത്തിനടി. ഇതിൻ്റെ മേളിൽ കൂടെ കടലാണ് കേട്ടോ, കടലോ കായലോ എല്ലാമാണ്. നമ്മൾ ആ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോവാണ്. നമുക്കിന്നലെ പോകുന്ന വഴിക്ക് വേറെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ നല്ല ട്രാഫിക് ബ്ലോക്ക് കാണിച്ചത് കൊണ്ട് ഇന്നലെ പിന്നെ വണ്ടി എടുക്കാഞ്ഞത്. ഓക്കെ, അപ്പം നേരെ പോയി ലോഡ് കയറ്റാം. ഓക്കെ, നമ്മളത് അങ്ങനെ റാമ്പിൽ വണ്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഓൾമോസ്റ്റ് വരുന്ന റാമ്പെല്ലാം ഇങ്ങനെയാണ്. നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം 7 മണി ആയതുള്ളൂ. ഇവിടെ 7 മണിക്കാട്ടോ ഓപ്പണിങ്, 7 മണിക്ക് ഓപ്പണിങ്. അതായിരുന്നു ഗേറ്റ് കണ്ടില്ലേ. അത്യാവശ്യം നല്ല ഇതാ കേട്ടോ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒക്കെ ആണെങ്കിലും പെരുമാറ്റം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതായത് നല്ലൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ ജസ്റ്റ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു, ഓഫീസിൽ പോയി. ഞാൻ ആദ്യമായിട്ടോ കമ്പനി വരുന്ന ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈമാണ്, എങ്ങനെ ഇവിടുത്തെ പ്രൊസീജിയർ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു, കുഴപ്പമില്ല, റാമ്പിൽ വണ്ടി ഇട്ടോ, ലോഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയാമെന്ന്. ഇവിടെ ഇപ്പം 4 റാമ്പാണ് ഉള്ളത്, A B C D ഇങ്ങനെ 4 ഉണ്ട്. അപ്പോൾ ഇതിൽ ബിയിലാണ് നമുക്കിടാനായിട്ട് കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഇവിടുന്ന് ലോഡ് കയറ്റുക. ലോഡ് കയറ്റി കഴിയുമ്പോഴത്തേന് ജസ്റ്റ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അവർക്ക് ഫോട്ടോയോ കാര്യങ്ങളൊക്കെ ഏതാണ്ട് എടുക്കാനുണ്ട്. അതുകൊണ്ട് ലോഡ് കയറ്റി കഴിയുമ്പോൾ അവിടെ ഇടണമെന്ന് പറഞ്ഞു. നമുക്കിനി ലോഡ് ഏകദേശം അരമണിക്കൂർ മിച്ചം എടുക്കുമായിരിക്കും. ലോഡ് കയറ്റുക, ലോഡ് കയറ്റി കഴിഞ്ഞ് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്ക് പോകേണ്ടത് അമീൻസിലാണ്. അമീൻസിൽ PNG ആണ് നമുക്ക് ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ട്രെയിലർ ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം കാര്യങ്ങളെല്ലാം. നമുക്ക് ഇവിടെ ടോയ്ലറ്റുണ്ട്, അതുപോലെ കോഫിയുണ്ട്. അതുകൊണ്ട് രാവിലെ നല്ലൊരു കട്ടൻ കാപ്പി കുടിച്ചത് കൂടാതെ ഒരു കാപ്പിച്ചിനോയും കൂടെ കുടിച്ച്. തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. 12 ഡിഗ്രി ആയിരുന്നു ഇവിടുത്തെ തണുപ്പ്, സോറി ഇവിടുത്തെ വെതർ. നിലവിൽ നമ്മളിപ്പം നെതർലാൻഡിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് നെതർലാൻഡിൽ നിന്ന് ഫ്രാൻസിലോട്ടാണ്. അപ്പം മിക്കവാറും ഈ വീക്കെൻഡ് ഫ്രാൻസിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മഞ്ഞക്കിളി ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഞ്ഞക്കിളി എന്നുള്ള പേര് പറയുന്നില്ല, മഞ്ഞക്കിളിയുടെ ഷോർട്ട് വീഡിയോസ് കാണുന്നില്ലെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം നമ്മൾ തൽക്കാലം ഒന്ന് ഷോർട്ടിൽ നിന്ന് ലോങ്ങിലേക്ക് മാറിയതാണ്. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നു നിങ്ങൾ ലോങ് വീഡിയോസ് എന്താ ഇടാത്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോസും കൂടെ ഇടാൻ തുടങ്ങിയതാണ്. നമ്മുടെ ട്രെയിലറിൻ്റെ ഏറെ ലീക്കുണ്ട് സൗണ്ട്, അതായത് ആ ജംഗ്ഷനിൽ നിന്നാണ്, അതിന് വേറെ എന്തോ പേര് പറയും. അല്ലേ, അത്യാവശ്യം നല്ല ചെളിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ മഴ, ഫ്രാൻസ് ഓട്ടം എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഇനിയിപ്പോൾ ഒന്ന് വാഷ് ചെയ്യാൻ കൊടുക്കണം. ഇതുണ്ടല്ലേ ഈ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ആ ജംഗ്ഷൻ ബോക്സിൽ നിന്നാണ്. പക്ഷേ നമുക്ക് റണ്ണിങ്ങിൽ ആ ഒരു പ്രശ്നമില്ല താനും, അതുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റാമ്പ്. നമുക്കിതിനകത്ത് റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ റാമ്പിൽ പിടിക്കുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ ലോഡിങ് അൺലോഡിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ തന്നെ ചെയ്യണോ എന്നൊക്കെ. അപ്പോൾ അതിനുള്ളൊരു മറുപടിയൊക്കെ ഇതാണ് കാണിച്ചു തന്ന്. നമുക്കിപ്പം കർട്ടൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബെൽറ്റടി പരിപാടിയൊക്കെ വരും. നമുക്ക് കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ റാമ്പിൽ പിടിച്ചു കഴിഞ്ഞാൽ, കണ്ടെയ്നറിനും ഫ്രിഗോയ്ക്കും ഒക്കെ റാമ്പിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതുവരെ നമുക്ക് വേറെ അങ്ങനെ പണികൾ വന്നിട്ടില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്ക് പണിയുണ്ട്, നമ്മൾ തന്നെ ലോഡ് ചെയ്യണം, നമ്മൾ തന്നെ അൺലോഡ് ചെയ്യേണ്ട സിറ്റുവേഷൻസും വരും. പക്ഷേ അത് ഡിപ്പെൻഡറാണ്, കമ്പനീനെയും എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് റാമ്പിൽ പിടിച്ചിട്ട് വണ്ടിക്കകത്ത് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ലോഡ് കയറ്റി കഴിയുമ്പോൾ പറയും. അപ്പോൾ നമുക്കിനി റെസ്റ്റ് എടുക്കാം. ഓക്കെ, നമ്മുടെ ലോഡിങ് കഴിഞ്ഞു കേട്ടോ. ലോഡിങ് കഴിഞ്ഞപ്പോഴത്തേന് ഇനി ഇവർക്ക് ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന്, നമ്മുടെ ലോഡ് കയറ്റിയിരിക്കുന്നതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കാരണം അവരുടെ സേഫ്റ്റിയുടെ ഒരു ഭാഗമായിട്ടായിരിക്കും. പിന്നെ നമുക്കും ഫോട്ടോസ് എടുക്കണം. നമ്മൾ ജസ്റ്റ് ഇവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്. അവിടെ ആയിരുന്നു കേട്ടോ റാമ്പ്. നമ്മുടെ പി ഓഫർ നമ്മുടെ കമ്പനിയാണല്ലോ. ആരാ വരുന്നത് ആരാന്നറിയത്തില്ല. പി ഓഫർ ഈ എന്താണെന്നറിയത്തില്ല, നമ്മുടെ വണ്ടികൾ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആൾക്കാരെ കാണുക, എന്നെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ലോഡ് കയറ്റി ഇനി ഇവർക്ക് ഫോട്ടോ ഇതുണ്ട്, എയർ ബാഗ് എല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
എന്താ സംഭവം എന്നല്ലേ, ഇത് എയർ ബാഗ് ആണ് കേട്ടോ. അതായത് ജസ്റ്റ് തള്ളി വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇടുന്ന. നമുക്കിനി അകത്ത് പോയി ഡോക്യുമെൻറ്റ്സ് ഒക്കെ മേടിക്കാം. ഓക്കെ, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് കിട്ടുമ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ട്രക്ക് നമ്പർ ഇതുണ്ടോ, MMF 485, നമ്മുടെ ട്രെയിലർ നമ്പർ QACP 606, പിന്നെ നമ്മുടെ കണ്ടെയ്നർ നമ്പർ ഇതുണ്ടല്ലേ CLDU 971 489/7. ഇത് ക്ലിയർ ആണോ എന്ന് നോക്കുക. പിന്നെ നമ്മളിവിടെ വന്ന ടൈമും നമ്മൾ ഇത് നമ്മുടെ ലോഡിങ് വന്ന ടൈം, അപ്പോയിൻമെൻറ്റ് ടൈമും നമ്മൾ കഴിഞ്ഞത് ഡിപ്പാർച്ചറായ ടൈമും എല്ലാം ഇവർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ CLDN cargo. നമ്മൾ ജസ്റ്റ് ഇനി 16-ാമത്തെ കോളത്തിൽ നമ്മുടെ ഒരു സീലും കൂടെ വെക്കണം. സീല് വെക്കുക, നമ്മുടെ ഡോർ അടയ്ക്കുക. നമ്മളത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ എന്തോ അവരുടെ പാക്കിംഗ് ലിസ്റ്റ് അവർക്കകത്ത് വെക്കാനായിട്ടുണ്ട്, നമ്മുടെ വണ്ടിക്കകത്ത് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കിംഗ് ലിസ്റ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പരിപാടി കഴിഞ്ഞു. അത് കഴിയുമ്പോൾ നമുക്ക് നേരെ പോകാം, ലോഡ് ഇറക്കാനായിട്ട് പോകാം. ഓക്കെ, അത് നമ്മുടെ കമ്പനിക്കാരൻ ആരോ ആണല്ലോ. ഐ, നമ്മുടെ ബിപിൻ ചേട്ടൻ. എന്താ മുത്തേ, ഞാൻ കണ്ടായിരുന്നു ട്രക്ക് വാഷി കിടക്കുന്നത്, ഞാനത് ഉറക്കമല്ലേന്ന് വിചാരിച്ച്.
വേറെ ആളും കൂടെ വരാനുണ്ട്.
അതെ, ഒരു മിനിറ്റ്.
വേറെ ആളും കൂടെ വരാനുണ്ട്.
വരാണ്ടോ, ഒരു മിനിറ്റ്, നമ്മളെ അവളെ ഒന്ന് സെറ്റായിക്കോട്ടെ.
അല്ലോണി വേണ്ട PNG
അൺലോഡിങ്ങിൻ്റെ വന്നു. ഓക്കെ, ഇന്ന് മൊത്തം ചാകരയാണല്ലോ, എനിക്ക് വന്നിട്ടില്ല.
മീൻസ് നല്ല സീവർ കിട്ടിയ എനിക്ക് സീവർ കിട്ടും എന്തായാലും വൈകുന്നേരം ഇവിടെ കിടക്കാല.
ആ ഇന്ന് സീബുർഗ, ഇന്നല്ലെങ്കിൽ നാളെ. എനിക്ക് 25 ഉള്ളൂ, കാരണം ഈ കഴിഞ്ഞ ആഴ്ച എല്ലാം 45 കിട്ടിയതുകൊണ്ട് ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഭാഗമായി നമ്മുടെ ബിപിൻ ചേട്ടൻ.
ടോയ്ലറ്റ് ഉണ്ടോ അവനിവിടെ?
ടോയ്ലറ്റ്, ഇത് ടോയ്ലറ്റ്. നേരെ പോയി കഴിഞ്ഞാൽ കോഫിയുണ്ട്, വാഷ്റൂമുണ്ട്, യൂറിൻ എല്ലാം അകത്തുണ്ട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതെ സീൽ ചെയ്തു കേട്ടോ, സീൽ ചെയ്തു. വേണ്ടേ, സീലും വെച്ചു. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടി. നേരെ പോകാം. അപ്പോൾ നമ്മുടെ ബിപിൻ ചേട്ടനും അങ്ങോട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇന്നെല്ലാവരും അമീൻസാണ്, ഇന്നെല്ലാവർക്കും അമീൻസാണല്ലോ. അപ്പോൾ ഇന്ന് ഈ ആഴ്ച നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ കൂടാം. ഇവിടുന്ന് 300 സംതിങ് കിലോമീറ്റർ ഉണ്ടോ. നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ ഓടിയെത്താൻ പാടാണ്. അതായത് നമ്മൾ 70 വെച്ചാണ് നോക്കുന്നത്. അപ്പം 5 മണിക്കൂർ മിച്ചം എടുക്കും. അതായത് നമ്മൾ പോകുന്ന വഴിക്ക് എന്നാലും ഒരു ബ്രേക്ക് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി നടക്കത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ പോവാ, നേരെ പോയിട്ട് ലോഡ് ഇറക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ മാനേജർക്ക് സെൻഡ് ചെയ്യാം. ഓക്കെ, നമ്മളത് അങ്ങനെ 310 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഈ കിടക്കുന്ന നമ്മുടെ രാകേഷ് ബ്രോയുടെ വണ്ടി കേട്ടോ. അവന് ഇങ്ങോട്ടായിരുന്നു ഇന്നലെ. നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു അവിടെ ട്രക്ക് വാഷിൽ. അപ്പോൾ നമ്മുടെ ബിപിൻ ചേട്ടനും ഉണ്ട്, നമ്മുടെ രാകേഷുണ്ട്. അവർ രണ്ട് ബി ഓഫറാണ്. അപ്പോൾ നമുക്ക് ആദ്യം പോയി ലോഡ് ഇറക്കി. ഇപ്പോൾ ഇവർ കാണിച്ചിരിക്കുന്ന സമയം 12:27 കാണിച്ചിരിക്കുന്നത്. ആ സമയത്തിൽ നമ്മൾ എന്നാളും എത്തത്തില്ല. നമുക്കിനി ഇവിടുന്ന് ഒരു അരമണിക്കൂർ ബ്രേക്ക് എന്നാണേലും എടുക്കണം, എടുത്തിട്ടേ നമുക്ക് പറ്റത്തുള്ളൂ. സോ നോക്കാം.
17 ടണ്ണേ ഉള്ളൂ കേട്ടോ, അധികം വെയിറ്റ് ഇല്ല, 17 ടണ്ണേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ, ഫ്രീയാണ്.
After 100 meters, turn left. Onto Lockadreef. Then, take the second left.
നമ്മൾ അങ്ങനെ കമ്പനിയിലെത്തി. നമുക്കിന്ന് ടാസ്ക് ഇവിടെ അൺലോഡ് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന സെയിം PNG തന്നെയാണ്. ഇവിടെ അൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് അടുത്ത ഒരു ടാസ്ക് ഉണ്ട്, ലോഡിങ് ആണ്, സോറി ട്രെയിലർ ചേഞ്ച് ആണ്. അപ്പോൾ നമ്മുടെ ട്രെയിലർ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്തിട്ട് അൺലോഡിങ്ങിന് ശേഷം കേട്ടോ, ഈ അൺലോഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിവിടെ ഡ്രോപ്പ് ചെയ്യണം. ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടുന്നൊരു ഫുൾ ട്രെയിലർ എടുത്ത് നമുക്ക് നേരെ ബെൽജിയം പോർട്ടിൽ ഡ്രോപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക് ഇപ്പം നിലവിൽ. നമ്മുടെ അൺലോഡിങ് കഴിഞ്ഞു. അൺലോഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത ടാസ്ക് ട്രെയിലർ കപ്ലിംഗ് ആണ്, റീകപ്ലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് തന്നെ കേട്ടോ റീകപ്ലിംഗ്. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ് ഇവിടെ അമീൻസിൽ. അപ്പോൾ നമ്മളിവിടെ വന്നത് രജിസ്റ്റർ ചെയ്തു, രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നു, റീകപ്പിൾ ചെയ്യുന്നു. ഇന്ന് നമുക്ക് മിക്കവാറും അൺലോഡിങ് നടക്കില്ല. കാരണം ഇനി നമുക്ക് ഏകദേശം 3 മണിക്കൂർ 52 മിനിറ്റ് ബാക്കിയുള്ളൂ ഡ്രൈവിംഗ് ടൈം. അതുകൊണ്ട് നമ്മളെന്താണ് സീബുർഗ് ഓടി എത്തത്തില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് എവിടെയെങ്കിലും പമ്പിൽ പാർക്ക് ചെയ്യാം. എന്നിട്ട് നാളെ രാവിലെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം, അതേ നടക്കത്തുള്ളൂ. കോഡ് വന്നിട്ടുണ്ട് 4424 4424. അമീൻസിൻ്റെ ചെക്ക് ലിസ്റ്റ്, നമ്മുടെ പുതിയ ട്രെയിലർ എവിടെയാണെന്നുള്ളത് ജസ്റ്റ് ഇപ്പോൾ വരും. അപ്പോൾ പുതിയതെടുക്കാം, പഴയത് നമുക്കിവിടെ ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, നമ്മൾ ട്രെയിലർ ചേഞ്ച് കഴിഞ്ഞു. ഒന്ന് സ്പീഡപ്പിലാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്തത്. കാരണം എന്താണ്, നമ്മുടെ ടൈം ഏകദേശം ഒരു 3.5 മണിക്കൂറേ ഉള്ളൂ നമുക്കിനി ഡ്രൈവിങ് ടൈം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും ഒരു പാർക്കിങ്ങിൽ ഒതുക്കണം.
After 300 meters, at the roundabout take the second exit.
അത് മാത്രമല്ല നമുക്ക് France കഴിയുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് സ്പീഡപ്പ് ആക്കുകയും ചെയ്തു. ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ മാനേജർക്ക് അയച്ചു കൊടുത്തു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ അതിൽ ഒന്നുമില്ലായിരുന്നു. എല്ലാ തവണയും ഓരോരോ കാര്യങ്ങളാകുമ്പം നിങ്ങൾക്കും ബോറടിക്കത്തില്ലേ, കാരണം നമ്മൾ വരുന്ന റൂട്ടും കാര്യങ്ങളും എല്ലാം സെയിമാണ്, അതുകൊണ്ടാണ്.
Take the second exit.
അപ്പോൾ ഇനി നമ്മൾ നേരെ പോയിട്ട് ഏതെങ്കിലും ഒരു ഫ്യൂൽ സ്റ്റേഷൻ പാർക്കിങ് നോക്കി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് നാളെ രാവിലെ പോയി ഡ്രോപ്പ് ചെയ്യാം. കഴിഞ്ഞ ആഴ്ച നമുക്ക് 45 ആയിരുന്നു. അപ്പോൾ ഈ ആഴ്ച നമുക്ക് 24 എടുത്താലും കുഴപ്പമില്ല. പക്ഷേ മാക്സിമം നമ്മൾ 45 എടുക്കാൻ നോക്കും കിട്ടുമ്പോഴൊക്കെ. കാരണം ഈ 24 എടുക്കുന്നത് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യും. കാരണം ഒരു സേഫ്റ്റിക്ക് നമ്മളിങ്ങനെ വെക്കും. കാരണം ഇപ്പോൾ അടുത്ത തവണ നമുക്ക് 24 ആണോ 45 ആണോ കിട്ടുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സേഫ്റ്റിക്ക് ഇങ്ങനെ വെച്ചേക്കും.
സോ ഇപ്പം നമുക്ക് നേരെ പോയിട്ട് ഒരു പാർക്കിംഗ് കണ്ടുപിടിക്കാം. പാർക്കിംഗ് കണ്ടുപിടിക്കുന്നതാണ് മെയിൻ ടാസ്ക്. കിട്ടും, അധികം ഡിലേ ലേറ്റൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് എന്തായാലും കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയതായിട്ടൊരു കമ്പനിയിൽ പോയി പുതിയൊരു company നിങ്ങൾ കണ്ടു.
After 600 meters, at the roundabout take the first exit.
കഴിഞ്ഞ ദിവസം നമ്മൾ ആഡ് ബ്ലൂ അടിച്ച പമ്പാണ് ഇവിടെ. അപ്പോൾ ഒരു പുതിയൊരു കമ്പനി കാര്യങ്ങളൊക്കെ നിങ്ങളെ രാവിലെ കാണിച്ചു.
In 400 meters, at the roundabout take the first exit.
അപ്പം അടുത്തൊരു video കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.